എന്താണ് ഈ കുട്ടിയോട് മാത്രം പ്രണയം തോന്നാൻ കാരണം?
ഈ കുട്ടി മാത്രമല്ല, മുടിയുടെ നീളം കണ്ട് ഞാൻ കെട്ടിയതാ. കെട്ടിക്കഴിഞ്ഞപ്പോ നാക്കിന് അതിനേലും നീളം.
അതിനുശേഷം വീട് കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ട് ഓരോ ആഴ്ച വരും, എൻ്റെ ബർത്ത്ഡേയാ നാല് മിഠായി, എൻ്റെ അനിയൻ്റെ ബർത്ത്ഡേയാ നാല് മിഠായി.
അന്നേരം പത്താം ക്ലാസ്സില്, അന്നേരം ആറാം ക്ലാസ്സില്.
ഞാൻ ആറില്. എന്ന് വിളിച്ചപ്പോ ഞാൻ തിരിഞ്ഞു നോക്കിയില്ലായിരുന്നെങ്കിൽ ഇതൊന്നും വരത്തില്ല.
ഇന്നിവിടെ ഇരിക്കില്ലായിരുന്നു.
അപ്പോഴേ എനിക്കറിയാം ആ വായി നോക്കി നിൽക്കാൻ വന്നിട്ടുണ്ട്. ഞാൻ അങ്ങനെ പറയുന്നത്. അന്നേരം ഞാനൊട്ടും മോശമൊന്നും അല്ലായിരുന്നു.
അതെ, അന്നേരം വേറെ പ്രണയം ഉണ്ടായിരുന്നോ?
ആ ഈ പുള്ളി ആ സമയത്ത് കോമഡി ഉത്സവം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിൽ പോയി അത്യാവശ്യം നല്ല വൈറലായിട്ട്.
ആ.
അപ്പം അമ്മച്ചി പറഞ്ഞത് ഇത് ആ അച്ചു നമ്മുടെ ഇവിടെ അന്ന് വന്നോണ്ടിരുന്ന പയ്യ, ആ പയ്യനാ, ആ അവൻ പരിപാടിയിലൊക്കെ വന്ന്
ഒന്ന് മിഠായി കൊണ്ട് തരുന്ന.
എനിക്ക് പൂച്ചക്കണ്ണുള്ള ഒരു പെണ്ണിനെ കെട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ളതുകൊണ്ട് ഒരു പൂച്ചക്കണ്ണുള്ള പെണ്ണിനെ കണ്ടുപിടിച്ച് ഏതാണ്ടൊക്കെ സംസാരിച്ച് വെച്ചിരിക്കുവാ, അറിയാലോ.
നോ നല്ല നല്ല
പൂച്ചക്കണ്ണല്ലായിരുന്നു കേട്ടോ, എനിക്ക് നല്ല നീല വെള്ളാരം കണ്ണുള്ള എനിക്ക് കിട്ടിയപ്പോഴ
ആ ആ ആ ആ രണ്ടുപേർക്കും പൂച്ച കണ്ണും ഏ, ക- രണ്ടുപേർക്കും കറുത്ത കൃഷ്ണമണി ഇഷ്ടമല്ലായിരുന്നു.
അപ്പൊ പറഞ്ഞ് ഇല്ല, എനിക്ക് വേറൊരു ചെറുക്കനെ ഇഷ്ടമാണ്, അച്ചുവിനെ ഇഷ്ടമല്ല എന്ന് പറയാൻ പറ്റത്തില്ല.
ഉം ഉം.
അങ്ങനെ പറഞ്ഞു.
അപ്പൊ എന്റെ ആ
അങ്ങനെയല്ല അങ്ങനെയല്ല
അങ്ങനെ പറഞ്ഞോ?
പറഞ്ഞു പറഞ്ഞു അപ്പൊ എന്റെ
അങ്ങനെയല്ല.
ആ ഫോണില്.
ആ അപ്പൊ ഫോൺ എൻഗേജ്.
ഉം.
അപ്പൊ ആരാ വിളിക്കുന്നത്? ഞാൻ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ലൈനുണ്ട്, ആ ലൈനുമായിട്ടാ വിളിക്കും.
ആ ആ
ഞാനങ്ങ് സത്യസന്ധമായിട്ടെല്ലാം ഉമ്മയെ വിളിച്ച് പറഞ്ഞു കൊടുത്ത്.
ആണോ?
ഉമ്മ അതെടുത്ത് ഇല്ല. അപ്പൊ തൊട്ട് എനിക്ക് ദേഷ്യം, എന്റെ ലൈൻ പൊട്ടിച്ച ആള് എന്നുള്ള ഒരു മൈൻഡൊക്കെയാ.
ആ ആ അപ്പൊ ദേഷ്യം വന്നു അന്നേരം തൊട്ട്.
ആ ദേഷ്യമൊക്കെ വന്നു. എല്ലാ സെറ്റപ്പ് ഒക്കെ ഇട്ട്
ഒരാളെ കണ്ടിട്ട് വരുവാ.
ആ
വേറെ എവിടെ പോയി ഒരു പെണ്ണ് കണ്ടിട്ട് എന്റെ വീട്ടിലോട്ട് വന്നയാ.
ആ
പുള്ളി ആത്മഹത്യാശ്രമം വരെ എൻ്റെ അടുത്ത് ക്രിയേറ്റ് ചെയ്ത്.
ആണോ?
എനിക്കന്നറിയത്തില്ല കാര്യം. അന്ന്
എല്ലാരോടും ചെയ്യുന്നത്
ഈച്ച.
പെണ്ണങ്ങാടെ കിട്ടാതിരിക്കുവായിരുന്നു സംഭവം.
ഇപ്പൊ അങ്ങനെ പറഞ്ഞേ പറ്റൂ.
അതിന് കാരണം ഞാനാണെന്ന് പറയും. അത് കേട്ടപ്പോ എന്റെ പൊന്നെ ഞാൻ പേടിച്ചു. ഞാൻ പറഞ്ഞു എന്നാ ശരി സമ്മതിക്കാന്ന് പറഞ്ഞു.
ഭീഷണിപ്പെടുത്തി സ്നേഹിപ്പിച്ചതല്ലേ?
ആ ഭീഷണി പെടുത്തി
ഇങ്ങനെ വെള്ളം ഒഴിക്കും വിക്സ് തേക്കുമ്പോ. ഞാൻ പോവാന്ന് പറയും. അപ്പൊ പെണ്ണ് പറയും വന്നോ നാളെ തൊട്ട് വന്നു.
നിന്നെ കൂടാതെ എനിക്കാവില്ല. പ്രിയേ, എന്നെ വിട്ടുപോകരുത്.
നിങ്ങളുടെ കാമുകിമാർ നിങ്ങളെ വിട്ടുപോവാതിരിക്കാൻ വിക്സ് വാങ്ങുക, അത് നിങ്ങളുടെ കണ്ണുകളിൽ പുരട്ടുക, കരയുക, അവർ നിങ്ങളെ വിട്ടുപോവില്ല.
അല്ല ആ
ഈശ്വ, ഇതൊക്കെ ആൾക്കാര് കേട്ടാലേ പുതിയ ടിപ്പാ ഇതൊക്കെ.
വലിയ ടിപ്പുകളാ, വലിയ കില്ലാടി തന്നെയായിരുന്നു. അല്ല ആ പെൺപിള്ളേരൊക്കെ രക്ഷപ്പെട്ട്, ഞാൻ പെട്ട്.
ഉം ഉം.
പുള്ളി ശരിക്കും പറഞ്ഞാ എന്റെ മൂത്ത മോനെ പോലെ തന്നെ.
ആ ആ
പുള്ളീനെ ഞാൻ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ അലമ്പാ.
കൈവിട്ടു പോയി.
ആ അതായത് പുള്ളിക്ക് അതിന്റെ ലൈഫ് എങ്ങനെ നോക്കണം അങ്ങനത്തെ ഒന്നും അറിയത്തില്ല. പിള്ളേരെ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും. ഇപ്പൊ ഒരു ഒരു കോടി രൂപ കൈ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് തീർത്തു തരും. അങ്ങനത്തെയൊക്കെ മൈൻഡ് സെറ്റ്.
അപ്പൊ ഇതാണ് ആൽഫിയയുടെ ഫാമിലി. ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്ന ആരാണ്?
ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്നത് ഇപ്പം ഹസ്ബൻഡാണ്.
ഹസ്ബൻഡാണ്.
ആദ്യം ഉപദ്രവമായിരുന്നു.
അത് പുത്ര ആദ്യം വരത്തേ ഇല്ലായിരുന്നു.
ആ ആ
പുള്ളിയാ പറഞ്ഞത് ഇതൊക്കെ ഒരാഴ്ച നിക്കുവോന്ന് നോക്കാൻ. ഞാൻ തുടങ്ങിയ സമയത്ത് ഭയങ്കര കളിയാക്കലായിരുന്നു.
ആ ആ
ആദ്യത്തെ ഒന്ന് രണ്ടോ വർഷമൊന്നും പുള്ളി വരുത്തേയില്ല, ഒരു സഹകരണവും ഇല്ല, ഒന്നിനും വരത്തില്ല.
ഇല്ല ഇല്ല, ഒന്നിനും ഒരു സഹായമില്ല.
നമ്മളിവിടെ കഷ്ടപ്പെട്ട് പാക്ക് ചെയ്യും, പൊക്കി എടുത്തോണ്ട് പോവുകയൊക്കെ ചെയ്യുമ്പോൾ അതിലേക്കൂടെ നടക്കുക പോവുക, അതൊക്കെയായിരുന്നു.
ഉം ഉം. എന്നാലും പൊക്കിയിട്ട് കൊണ്ടുപോവൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, എല്ലാം നമ്മൾ തന്നെയായിരുന്നു. പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഈ അടുത്ത് ഒരു ഇഷ്യൂ ഉണ്ടായി. അപ്പൊ ആ സമയത്താണ് പുള്ളിയുടെ ആ ഉള്ളീന്ന് ആ സംഭവം വന്നത്.
ആ, എങ്ങനെയാലും ഭാര്യയെ സഹായിക്കണം.
സ- സഹായിക്കണം അല്ല.
അങ്ങനാണല്ലോ ഓരോ ആപത്ഘട്ടത്തിലും കാവൽ മാലാഖയെ പോലെ ഒരാൾ രക്ഷിക്കാൻ വരും. അത് ഞാനാ.
വാ അയ്യോ
ആ, ഇതാണ് നമ്മുടെ ഹെയർ ഓയിൽ ബ്രാൻഡിന്റെ പേര് തന്നെ ലല്ലുമോൻ.
പേര് ലല്ലൂസ്. എല്ലാരും വിചാരിച്ചിരിക്കുന്നത് എന്റെ പേരാണ് ലല്ലു എന്നാ.
ആ ആ
എന്റെ പേരല്ല, എന്റെ മോന്റെ പേരാണ് കേട്ടാ.
ആ ആ.
ലു
മോനു
എന്തെങ്കിലും പറ,
പറ.
ഒന്നാണ് ഇങ്ങനെ
ലല്ലുവിന്റെ ശ- ശരിക്കും പേര് ലല്ലു എന്ന് തന്നെയാ? ഏ?
ഉച്ചത്തി പറ.
പിന്നെന്താ പേര്?
നാണോ?
നീ നന്ന- എന്നോട് നന്നായിട്ട് സംസാരിച്ചാണല്ലോ നേരത്തെ.
പേര് പറ.
പേര് പറ.
പേരില്ലേ?
നാണം വന്നു പോയോ?
പറഞ്ഞു കൊടുക്ക്. അൽഹാൻ ആലം അലി.
അൽഹാം
അൽഹാൻ ആലം അലി.
അൽഹാം ആലം അലി.
അൽഹാം അൽഹാൻ അൽഹാൻ ആലം അലി.
ആ,
ഇച്ചിരി വലിയ വലിയ പേര് കിടന്നോട്ടെ എന്ന് വിചാരിച്ചു.
അൽ അയ്യോ, അൽഫാം എന്നൊക്കെ പറയുന്ന പോലെ.
അതാ കൊച്ചു കൊച്ചു പറയാഞ്ഞതാ.
ഏ, പ- അൽഹാൻ ആലം അലി.
അലി.
അൽഹാൻ ആലം അലി. ആരാണ് ഈ പേരിട്ടത്?
ഏ.
എനിക്ക് പറയാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഞാൻ ആസിഫ് അലി എന്നിട്ട് ഒതുക്കിയതായിരുന്നു.
ആ ഞാൻ ഡെലിവറി കഴിഞ്ഞ് വന്നപ്പോ കൊച്ചിന്റെ പേരിങ്ങനെ പറയുന്നത്.
ആ.
ഞാൻ വെച്ച് കൊച്ചിന് എന്ത് പേരിട്ട്? ആസിഫ് അലി. ഞാൻ പറയും ഈ പേര് വരത്തില്ല, മാറ്റിക്കോളാൻ പറഞ്ഞു.
അ- അതെന്താ മാറ്റിയ? ന- നടനുള്ളോണ്ടാണോ?
നടനുള്ളതുകൊണ്ട്. നോർമലി ഇപ്പൊ സ്കൂളിലൊക്കെ പോകുമ്പോ ആസിഫ് അലി എന്നൊക്കെ പറയുമ്പോ സിനിമാ നടന്റെ ഇതായിരിക്കുമല്ലോ പേര് വരുന്നത്.
ആ ആ ആ ആ
അത് എന്റെ പേ എന്റെ പേരിന്റെ പുറകെ അലി ഉള്ളതാ.
ആ ആ
കാര്യം എന്റെ വാപ്പാടെ ഫാമിലി പഠാൻ ഫാമിലിയാണ്.
ആ
അപ്പൊ ഞാൻ ആസിഫ് എന്നാണ് പേരിട്ടത്. അപ്പൊ അലി വന്നു.
ആ.
സിനിമ നടൻ ആ പേരുള്ളതിന് ഞാൻ എന്ത് ചെയ്യാൻ?
ഞാനെന്ത് കഴിച്ചു?
ആ
പിന്നെ ഇവന്റെ ഈ ലല്ലു എന്നുള്ള പേര് എന്റെ സിസ്റ്റർ ഇട്ട.
ആ ആ
സിസ്റ്റർ ഇതേപോലെ ദുൽഖർ സൽമാന്റെ ഒരു പടം ഉണ്ടായിരുന്നല്ലോ, അതില് ആ പുള്ളീന്റെ പേര് ലല്ലു എന്നാ. അപ്പൊ അവള് ഇങ്ങനെ വയറ്റി വെച്ചിട്ട് പറയാണ്, ആൺകൊച്ചായാലും പെൺകൊച്ചായാലും നമുക്ക് ലല്ലു എന്ന് വിളിക്കണം വീട്ടിലെന്ന്.
ആ ആ ലല്ലൂന്നിട.
അങ്ങനെ ഇട്ട പേരാണ് വീട്ടിൽ നിന്ന് ലല്ലു എന്ന്.
ഉം.
പിന്നെ അൽഹാൻ ആലം അലി എന്നുള്ളത് ഞാനും അനിയത്തിയും ഉമ്മിയും എല്ലാം കൂടി ഇരുന്ന് ഓരോരുത്തർ ചേർത്ത് ചേർത്ത് നോക്കി അർത്ഥമൊക്കെ വെച്ച് നോക്കിയപ്പം മ- മധുരമായ സൗണ്ടുള്ള ആള് ആളെന്നുള്ള ഒരു ഇതുള്ള
എന്താ അർത്ഥം? ആ ആ മധുരമായ സൗണ്ടുള്ള ആള്. ഒന്നാ മ- ഒന്ന് സൗണ്ടിലൊന്ന് സംസാരിച്ചേ, ഒന്ന് സൗണ്ട് കേക്കട്ടെ.
ഹലോ പറ.
ഒരു ഹലോ പറ. ഇത്രയും നേരാ കാത്തിരിക്കുന്നത്.
പേര് തന്നെ മധുരമുള്ള സൗണ്ട് എന്നാ കേട്ടാ.
ഇപ്പൊ ഇപ്പൊ എന്നാ ഡൗൺ ആണ്. അല്ലാത്ത പക്ഷം എവിടെയെങ്കിലും പോയാല് നാല് പേരോട് അവൻ പറയും, എൻ്റെ ഉമ്മിക്ക് ഇതേപോലെ ഹെയർ ഓയിലിന്റെ ഉണ്ട്, ഞാനത് വെക്കുന്ന, അച്ചൂക്ക വ്ളോഗ് ചെയ്യും, എല്ലാരെയും പറഞ്ഞ് അവനെ സബ്സ്ക്രൈബും ചെയ്യിപ്പിക്കും.
ആ ആ ആ ആ ആ അച്ചൂക്കാന്നാണോ വിളിക്കുന്നേ?
അതെല്ലാം അവന്റെ പരിപാടിയാണ്. അത് അച്ചൂക്കാന്നുള്ള ഞാൻ ഹസ്ബൻഡിനെ അങ്ങനെ അച്ചൂക്കാന്നാ വിളിക്കുന്നത്.
അപ്പൊ മോനും അച്ചൂക്ക.
അത് തന്നെ എൻ്റെ വാപ്പീനെ ആണെങ്കിലും ഖാലിദിക്ക എൻ്റെ ഉമ്മ വിളിക്കുന്നിട്ട് അങ്ങനെയാണോ വിളിക്കുന്നത്?
എല്ലാ ഇക്കമാരാണോ?
എല്ലാരും
ഉപ്പ ഉമ്മീന്ന് വിളിക്കാറില്ല? ബാപ്പ ഉമ്മീന്ന് ഇല്ല?
മിണ്ടടാ, നാണമായി നാണമായി.
ചിരിക്കുന്നോക്ക്. ഇതെല്ലാരും പറയും ഒന്നും മിണ്ടുന്നില്ലാന്ന്, ലല്ലുമോൻ ഒന്നും മിണ്ടുന്നില്ലാന്ന്.
വീട്ടില് ഞങ്ങൾ മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചോണ്ടിരിക്കുന്നത്. ഭയങ്കര വയലൻസ് ആണ്.
അപ്പൊ ഇനി ഇന്റർവ്യൂവിന്റെ അവിടെ കൊണ്ടിരുത്തിയാ മതി അവനെ, അല്ലേ?
ആ മിണ്ടായിരുന്നോളൂ.
അപ്പോ ശരിക്കും നിങ്ങളുടെ പ്രണയമൊക്കെ എങ്ങനെയായിരുന്നു? ഒമ്പത് വർഷം പുറകെ നടന്നു എന്നൊക്കെ കേട്ടു. എന്താണ് ഈ കുട്ടിയോട് മാത്രം പ്രണയം തോന്നാൻ കാരണം?
ഈ കുട്ടി മാത്രമല്ല,
മുറിയില് മുറിയില് വിഷം കൊണ്ട് കയറിയിരുന്നേ.
ഏ മൊബൈലില്?
നീ മിണ്ടായിരുന്നു, മുറി വിഷമം കൊണ്ട് ഞാൻ കേറിയെന്നൊക്കെയാണ്. ആ
ആ എന്നെ ഭീഷണിപ്പെടുത്തിയാ കേട്ടോ കല്യാണം കഴിച്ചത്.
ആ അത് വിഷമം കണ്ട് ആ ആ
അതാ ഞങ്ങള് വീട്ടിൽ സംസാരിക്കുമല്ലോ, അത് കേട്ടിട്ടാണ് പുള്ളി പറയുന്നത്.
അങ്ങനൊന്നുമല്ല, ഞാൻ ആ, ഞാൻ ഇപ്പൊ പത്തില് പരീക്ഷ എഴുതി നിൽക്കുന്ന സമയത്ത് ഹിഷാം അബ്ദുൽ വഹാബി അവരുടെയൊക്കെ ഒരു ഗാനമേള ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
അപ്പൊ അവിടെ പോയി, എൻ്റെ ഒരു ആന്റിയുടെ മോള് ഡാൻസറാ, അപ്പൊ പുള്ളിക്കാരിയുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ഞാൻ കൂടെ പോയി.
ഉം ഉം.
അപ്പൊ പൊതുവെ നോക്കുമല്ലോ, പത്താം ക്ലാസ് പ്രായവും കൂടിയാ.
വായി നോക്കുമല്ലോ.
വൗ.
അങ്ങനെ നോക്കിയപ്പോ ഒരു പെണ്ണ് നിൽക്കുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനെ വിളിച്ച്, അപ്പൊ തിരിഞ്ഞു നോക്കുന്ന ഫ്രണ്ടിൽ നിൽക്കുന്ന ഇവള്.
ആ ആ ആ
അത് കഴിഞ്ഞ് രണ്ടാമത് വിളിച്ചപ്പോ രണ്ടുപേരും തിരിഞ്ഞു നോക്കി. അപ്പൊ ആദ്യം ഞാൻ ആ പെണ്ണിനെ പരിചയപ്പെട്ട് അഡ്രസ്സൊക്കെ ചോദിച്ച്, അത് കഴിഞ്ഞപ്പം പുള്ളിക്കാരിയുടെ അനിയത്തി തല കറങ്ങി വീണു.
ആ ആ ആ ആ
അപ്പൊ ഞാൻ ഓടിച്ചെന്ന് മിനറൽ വാട്ടറൊക്കെ വാങ്ങിച്ചൊക്കെ കൊടുത്ത്. പക്ഷെ എനിക്കറിയത്തില്ല ഇത് അൻ- വീണിരിക്കുന്ന അനിയത്തിയാണെന്ന്.
ഉം ഉം. ആ
അപ്പൊ ഇവരുടെ ഉമ്മ പറഞ്ഞ് നല്ല മോൻ, ഏർ ന- നല്ല മോൻ, അപ്പൊ ഞാൻ എവിടെയാ താമസിക്കുന്നതെന്നൊക്കെ ചോദിച്ചു.
ഉം ഉം. നല്ല കെയറിങ് ഉള്ള മോൻ.
അങ്ങനെ പുള്ളിക്കാരിയുടെ വീ- ആ, ഇവരുടെ ഉമ്മ വീട് പറഞ്ഞു തന്നു, ഇന്ന സ്ഥലത്താ വീട്.
ഉം ഉം. ഉം ഉം.
ഞാൻ പറഞ്ഞ ഓക്കെ എന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് ഓടി വന്നിട്ട് ഉമ്മാന്ന് വിളിച്ചു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞ എവിടെയാ വീടെന്നാ പറഞ്ഞ്.
അപ്പൊ ആദ്യം പിന്നെ അത്ര ഇതാക്കിയില്ല. പിന്നെ എവിടെന്നാ എവിടെയാ വീടെന്ന് ഒന്നുകൂടി പറഞ്ഞേ. ആ
അത് കഴിഞ്ഞ് ഞാൻ ഒരു ദിവസം വീട്ടിൽ ചെന്ന്, അപ്പൊ ഇവരില്ല.
ആ ആ
വീട്ടിൽ ചെന്ന് വീടൊക്കെ കണ്ട്.
ആ ഞാൻ പറയാം.
ആ.
അതിനുശേഷം വീട് കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ട് ഓരോ ആഴ്ച വരും, എന്റെ ബർത്ത്ഡേയാ നാല് മിഠായി, എന്റെ അനിയന്റെ ബർത്ത്ഡേയാ നാല് മിഠായി. എ- അങ്ങനെ ഉമ്മി വീട്ടില് വാപ്പി ഈ ചെറുക്കൻ ചുമ്മാ ബർത്ത്ഡേ എന്ന് പറഞ്ഞ് വീട്ടിൽ വരുന്നുണ്ടല്ലോ, എന്തോ ഇവന്റെ പ്രശ്നം, ഇവന് എന്തോ ഒരു പ്രശ്നമുണ്ട്.
എന്തോ ഒരു വിഷപ്പെശക് ഉണ്ടെന്ന്.
എനിക്കാണെങ്കിൽ ഇഷ്ടമല്ല, ഞാൻ കണ്ടാ അപ്പൊ ഓടുമായിരുന്നു.
ആ ആ. എത്രയായിരുന്നു അന്നേരം? അന്നേരം പത്താം ക്ലാസ്സില്, അന്നേരം ആറാം ക്ലാസ്സില്.
ഞാൻ ആറില്. അപ്പൊ ഇതേപോലെ ഞാൻ- ഞങ്ങളുടെ ഒരു വീഡിയോ ഒക്കെ വൈറലായിട്ടുണ്ടായിരുന്നു, ശൂശൂന്ന് വിളിച്ചു നോക്കിയ നോക്കിയവൻ തിരിഞ്ഞു നോക്കിയതാണെന്ന് പറഞ്ഞ സംഭവം.
ഉം. ആ ആ
അത് ഭയങ്കര ഇതായിരുന്നു, വൈറലൊക്കെ ആയിരുന്നു.
ആ ആ.
ഞാൻ അന്ന് ആ ശൂശൂന്ന് വിളിച്ചപ്പോ ഞാൻ തിരിഞ്ഞു നോക്കിയില്ലായിരുന്നെങ്കിൽ ഇതൊന്നും വരത്തില്ലായിരുന്നു.
ഇന്നിവിടെ ഇരിക്കില്ലായിരുന്നു. അപ്പൊ വീട്ടിൽ എന്നും ഇങ്ങനെ പോകും, മിഠായി കൊണ്ട് കൊടുക്കും. എന്നിട്ട് അപ്പൊ ഇവരെ ഇവരെ കാണാറേ ഇല്ലേ
ഞാൻ ഞാൻ
ഇല്ല, ഇവരെ
ചിന്നുവിനെ?
കേറത്തി
ഒളിച്ചിരിക്കുവാന്ന് എനിക്ക് ഇപ്പൊ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞല്ലേ മനസ്സിലായേ.
ഞാൻ ഇറങ്ങത്തില്ല. ഞാൻ പുള്ളി വരുന്നത് കാണും, അപ്പോഴേ എനിക്കറിയാം ആ വായി നോക്കി നിക്കാൻ വന്നിട്ടുണ്ട്.
ആ
ഞാൻ അങ്ങനെ പറയുന്നത്. അന്നേരം ഞാൻ മോളി മോളിൽ പോയി ഇരിക്കും.
ആ
അപ്പൊ ഉമ്മിയെ കണ്ടിട്ട് പറയാം ചിന്നു ഇല്ലേ, ഇത് ചിന്നുവിനും പൊന്നിനും കൊടുത്തോ മിഠായി എന്നൊക്കെ പറഞ്ഞ് വരും.
ആ ആ.
അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് വാപ്പി ഒരു ദിവസം വേറിട്ട് വിട്ടല്ലേ, അതിനുശേഷം പിന്നെ വന്നിട്ടില്ല.
അപ്പൊ ചെ അപ്പൊ ഇപ്പോഴൊക്കെ ആൾക്കാർ ആറാം ക്ലാസ്സിൽ പ്രണയിച്ചു എന്നൊക്കെ പറഞ്ഞാലേ പണ്ട് അതൊക്കെ ഇതാണ്. ഇപ്പൊ അതൊക്കെ എന്താ ആറാം ക്ലാസ്സിലെ കുട്ടിയെ പ്രണയിച്ചു എന്നൊക്കെ പറഞ്ഞാൽ വലിയ എന്തോ തെറ്റാണ്.
വലിയ തെറ്റാ.
പക്ഷെ ഞാൻ പ്രണയിച്ചിട്ടില്ല, നമ്മള് പൊതുവെ വായി നോക്കി. ഞാൻ അറിഞ്ഞ കറങ്ങി തിരിഞ്ഞിത് എന്റെ വൈഫായിട്ട് വരുമെന്ന്.
ആ. പിന്നെ പിന്നെ എങ്ങനെയാണ് പ്രണയം തുടങ്ങിയത്?
മായ പ്രണയിച്ചിട്ടില്ല. എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരുടെ കയ്യിലൊക്കെ ലെറ്ററും മിഠായിയൊക്കെ കൊടുത്തു വിട്ടു.
ഈ മിഠായിയൊക്കെ അവര് വഴിയിൽ നിന്ന് തിന്നുമല്ലോ.
ആ ആ
ലെറ്ററേ കിട്ടത്തുള്ളൂ, മിഠായി കിട്ടാറില്ല. അങ്ങനെ ഇടക്ക് എന്നെ കാണാൻ സ്കൂളിലൂടെയൊക്കെ വരും. അപ്പൊ എനിക്ക് പൊതുവെ ഇഷ്ടമല്ലാണ്.
ആ ആ.
അപ്പൊ പുള്ളി ഇങ്ങനെ വരുമ്പോ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. അതിനെ കുറെ നാളൊക്കെ നടന്ന്. പിന്നെ ഒരു ഞാൻ എട്ടാം ക്ലാസ് ഒക്കെ ആയപ്പോ പുള്ളി ഗൾഫിൽ പോയി.
ഉം ഉം
പിന്നെ
ഒരു ദിവസം ഞാൻ അഞ്ച് ലെറ്ററൊക്കെ എഴുതും, ഇത് ഖദീജ, ഇത് അൽഫിയ, എന്നിട്ട്
ഉം ഉം.
ആ പിന്നെ
ഓരോ പേര് ഓരോ സമയത്ത്.
ഓരോ രാഗ്.
ഓരോ സ്ഥലത്ത് കൊടുക്കും, ഏതെങ്കിലും ഒന്ന് വീഴണമല്ലോ.
ആ ആ.
ഞാനൊട്ടും മോശമൊന്നും അല്ലായിരുന്നു.
അതെ, അന്നേരം വേറെ പ്രണയം ഉണ്ടായിരുന്നോ?
ആ സമയത്ത് എനിക്ക് ഏഹ്, നമുക്ക് തിരിച്ചറിവില്ലല്ലോ ഇതാണ് പറയണത്, ആറാം ക്ലാസ് അല്ലേ ആയിട്ടുള്ളൂ.
ആ, അതെ അതെ. എന്തോ ഒരു ഏഹ്, പിന്നെ ഇഷ്ടം.
ആ എനിക്ക് ചുമ്മാ ഇങ്ങനെ വരുന്ന ഒരു ചെറുക്കൻ വരുന്നു, ആ ഒരു മൈൻഡേ ഉള്ളായിരുന്നു.
ഉം ഉം.
പിന്നെ അത് കഴിഞ്ഞ് ഞാനൊരു എട്ടൊക്കെ ആയപ്പോ പുള്ളി ഗൾഫിൽ പോയി. അപ്പൊ ഞാനിങ്ങനെ ഇടയ്ക്ക് തിരക്കി, ഇവരുടെ കസിൻ എന്ന് പറയില്ലേ, ആ ഇപ്പൊ ഇല്ലേ അയക്കാ ഇവിടെ ഇല്ലേ എന്നൊക്കെ തിരക്കും.
ഉം. ഉം ഉം.
അപ്പൊ പറയും ഗൾഫിൽ പോയി ഇങ്ങനെ പോയി അങ്ങനെയൊക്കെ.
ഉം.
ഞാൻ പിന്നെ ഞാൻ പിന്നെ കുറെ നാൾ നമ്മൾ ഇനി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
അപ്പൊ കാണാത്തപ്പോ ഒരു വിഷമം ഉണ്ടായോ പിന്നെ? ആ ആ.
ഞാൻ എട്ടിലാ എട്ടിലായി അങ്ങനെ പത്ത് വരെയായി, അതുവരെ ഒന്നും കാണുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി അവരുടെ ലൈഫിലൊക്കെ അവർ പോയി നമ്മൾ കാണാനൊന്നും വരത്തില്ലല്ലോ.
ഉം ഉം.
സമയത്ത് നമ്മളെ അടുത്ത് ഇടയ്ക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞ കാര്യം നമ്മൾ തിരിച്ച്
ഇഷ്ടമാന്ന് പറ, അതൊക്കെ സ്വാഭാവികം, നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ട് കൊറേ.
സ്വാഭാവികം, അതൊന്നും സീരിയസ് അല്ലേ, അതൊക്കെ വെറുതെ ടൈം പാസ് എന്നൊക്കെ പറഞ്ഞ പോലെ.
ആ ആ.
അതൊക്കെ
അപ്പൊ പിന്നെ എങ്ങനെയാണ് ഒറിജിനൽ ആയിട്ട് നിങ്ങൾ രണ്ടുപേരുമുള്ള പ്രണയം തുടങ്ങിയത് എങ്ങനെയാണ്?
ഇല്ല, കൽ ഞങ്ങള് പ്രണയിച്ചല്ല വിവാഹം കഴിച്ച, പലരുടെയും തെറ്റിദ്ധാരണയാണ്.
ആണോ?
സംഭവം പറഞ്ഞാൽ പുള്ളി എൻ്റെ ഇതേപോലെ നമ്മളൊരു ഫംഗ്ഷന് കാണുന്നു, ശുശുന്ന് വിളിക്കുന്നു, ഞാൻ തിരിഞ്ഞു നോക്കുന്നു, അങ്ങനെ ഒരു ബെ ആ വീഡിയോ പോലെ ഞാനിങ്ങനെ ബാൽക്കണിയിൽ നിൽക്കുക, അപ്പൊ പുള്ളി ഇങ്ങനെ പറയുന്നു ശുശുന്ന് വിളിച്ച്, ഞാൻ തിരിഞ്ഞു നോക്കി, ഒരു വട്ടം നോക്കി കണ്ടില്ല, രണ്ടു വട്ടം നോക്കി, മൂന്നാമത്തെ വട്ടം ഞാൻ വിളിച്ചപ്പോ ഞാൻ അനങ്ങിയില്ല, നാലാമത്തെ വട്ടം ഞാൻ തിരിഞ്ഞപ്പോ പുള്ളി ഇങ്ങനെ ഷൂ എന്ന്
ആ വീഡിയോ പോലെ തന്നെ ആയിരുന്നു. ഉം, ആ ആ.
ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ
പറഞ്ഞ് നിൽക്കുന്നു.
ഹോസ്പിറ്റലിലാ?
ഞാൻ വർക്ക് ചെയ്തിരുന്നത്.
ആ ആ ആ.
അതങ്ങനെ ഇവിടെ എന്ന് പറഞ്ഞാൽ വേറെ പറയത്തുള്ളൂ. അപ്പൊ ഷൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുവാ ഞാൻ കാണുന്ന സീൻ.
ആ, ആ.
അപ്പൊ അങ്ങനെ കണ്ട് ഇതാ ഈ പുള്ളിയാണ് വിളിക്കുന്നതെന്ന് കണ്ടുപിടിച്ച് അങ്ങനെ അവിടെ വെച്ച് ഞാൻ പരിചയമായി അങ്ങോട്ട്.
പുള്ളി പുള്ളി പണ്ടിപ്പം ഭർത്താവ്.
ആ പുള്ളി മീൻസ് അപ്പൊ നമ്മളിങ്ങനെ ഓട്ടോമാറ്റിക് പേരൊന്നും എനിക്ക് അറിയത്തോലുമില്ല അന്ന്.
പുള്ളി പണ്ടിപ്പോ ഭർത്താവാന്ന്. ആ ആ.
ആ ചെറുക്കൻ ആ ചെറുക്കൻ അവിടെ കണ്ട ചെറുക്കൻ അങ്ങനെയൊക്കെ പറയുന്ന. അങ്ങനെ അതെല്ലാം കണ്ട് സ്കൂളിലിടക്ക് വരുന്ന വീട്ടിൽ വരുന്ന അങ്ങനെ പേര് അച്ചു എന്നാണുള്ളത് അറിയാം, അഷ്കർ എന്നുള്ള പേരൊന്നും അറിയത്തില്ല.
ഉം ഉം. ഉം.
അങ്ങനെ ഇടക്കിടക്ക് കാണും, ഇടയ്ക്ക് ബീച്ചിൽ വെച്ച് കാണും.
ഉം ഉം.
അല്ലാതെ ഇങ്ങനെ നമ്മൾ തമ്മിൽ ഇഷ്ടം അങ്ങനത്തെ സംഭവമൊന്നും പറയാ, പുള്ളി ഇങ്ങനെ പുറകിന് നടക്കും, നമ്മൾ നോക്കും, ചിരിക്കും, അല്ലാതെ ഇഷ്ടമാണ് അങ്ങനെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
നിങ്ങൾ പ്രണയിച്ചിട്ടില്ല? ഉം ഉം. ആ ആ.
അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ പുള്ളി ഗൾഫിലൊക്കെ പോയി, ഞാൻ അങ്ങനെ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ആയി.
ആ ആ.
അപ്പം ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് എനിക്ക് ഇവിടെ ആരും ഇല്ലല്ലോ, ഓട്ടോമാറ്റിക് എനിക്കൊരു ലൈനൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം. ഉം.
അപ്പൊ ഈ പുള്ളി ആ സമയത്ത് കോമഡി ഉത്സവം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിൽ പോയി അത്യാവശ്യം നല്ല വൈറലായിട്ടൊക്കെ നിൽക്കുക.
ആ. വൈറലായായിരുന്നു.
അപ്പൊ ഈ ടി വിയിൽ അതിന്റെ ഫോണിലും ഒക്കെ വന്ന് അപ്പൊ വീട്ടുകാരൊക്കെ ഇരുന്ന് കാണുന്നു. അപ്പൊ ഇവര് ഇങ്ങനെ ഒച്ചതി ചിന്നു ഇത് കണ്ട ഇത് ആരാന്ന് മനസ്സിലായ പയ്യനെ എന്നൊക്കെ പറഞ്ഞു.
ആ ആ.
അപ്പൊ ഞാനും കിടക്കുവാ, ഞാൻ പെട്ടെന്ന് വന്ന് ടി വിയിൽ ഇങ്ങനെ വന്ന് നോക്കി. അപ്പൊ അമ്മച്ചി പറഞ്ഞു ഇത് ആ അച്ചു നമ്മുടെ ഇവിടെ അന്ന് വന്നോണ്ടിരുന്ന പയ്യ, ആ പയ്യനാ, ആ അവൻ പരിപാടിയിലൊക്കെ വന്നല്ലോ.
ഒന്ന് മിഠായി കൊണ്ട് തരുന്ന.
അപ്പം ഭയങ്കര സംഭവേ.
ആ ആ.
നമ്മളിങ്ങനെ നോക്കി ആ ഇക്ക ഇത്രയും കഴിവൊക്കെ ഉണ്ടാ ആ ഒരു സംഭവമൊക്കെ വന്ന്.
ഉം ഉം.
അത് കഴിഞ്ഞപ്പോഴത്തെ ഉമ്മിയായിട്ട് ഫേസ്ബുക്ക് ചാറ്റ് ചെയ്ത് ഇവര് ചെയ്തപ്പം ഇതേപോലെ ഇപ്പൊ എവിടെയാ എന്താന്നൊക്കെ ചോദിച്ച് തിരക്കി.
ഉം ഉം. ഉം ഉം.
അപ്പൊ ഇവര് തമ്മിൽ ഇതാക്കിയപ്പോ ഉമ്മിയടുത്ത് ഇങ്ങനെ ചോദിച്ചു, ചിന്നുവൊക്കെ വലുതായില്ലേ ഒരു ഫോട്ടോ അയക്കാവോന്ന് പുള്ളി ഇങ്ങനെ ചോദിച്ചു.
ആ ആ.
അപ്പൊ എന്റെ ഫോട്ടോസ് ഒന്നും എവിടെയും ഞങ്ങൾ ഇടത്തില്ല.
ഉമ്മയോട്. ആ ആ.
പക്ഷെ ആ സമയത്ത് എന്റെ വേറൊരു കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുക.
ആണോ?
പലയിടത്തും പല പരിപാടി ഒപ്പിച്ചിട്ടാണ് നിൽക്കുന്നത്.
അപ്പൊ കല്യാണം ഉറപ്പിച്ച് വെച്ചിട്ടാണോ ഫോട്ടോ ചോദിച്ചേ?
എനിക്ക് പൂച്ചക്കണ്ണുള്ള ഒരു പെണ്ണിനെ കെട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ളതുകൊണ്ട് ഒരു പൂച്ചക്കണ്ണുള്ള പെണ്ണിനെ കണ്ടുപിടിച്ച് ഏതാണ്ടൊക്കെ സംസാരിച്ച് വെച്ചിരിക്കുക.
നോ. നല്ല നല്ല
അറിയാമല്ലോ,
ഏതാ
കണ്ണല്ലേ?
പേര് പറയല്ലേ.
ഏതാ ഇത്രയും നല്ലൊരു കണ്ണുള്ളൊരു ഭാര്യയെ കിട്ടിയിട്ട്
ആ, ഇപ്പഴും ആ ഇനി ഇപ്പഴും ആ ആഗ്രഹം ഉണ്ടോന്ന് പൂച്ചക്കണ്ണില്ലാലും ഇഷ്ടമാണ് ഇപ്പഴും.
എനിക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു അറിയാം. എനിക്ക് നീ ഉം എനിക്ക് എനിക്ക് പൂച്ചക്കണ്ണല്ലായിരുന്നു കേട്ടോ, എനിക്ക് നല്ല നീല വെള്ളാരം
ഞാൻ ഇപ്പൊ ഇഷ്ടമാണേലും ഞാൻ പറയത്തില്ലല്ലോ.
ആ ആ.
കണ്ണുള്ള എനിക്ക് കിട്ടിയപ്പോഴാ
ആ ആ. രണ്ടുപേർക്കും പൂച്ചക്കണ്ണും ഏ, ക- രണ്ടുപേർക്കും കറുത്ത കൃഷ്ണമണി ഇഷ്ടമല്ലായിരുന്നു.
അങ്ങനെയല്ല, നമുക്കൊരിത് കാണുമല്ലോ ഇങ്ങനെ
അങ്ങനല്ല,
ആ ആ.
വേണം. എനിക്ക് നല്ല മസിലൊക്കെ വേണമെന്നായിരുന്നു.
ആ, ഇപ്പൊ നല്ല സ്ലിം.
ഇത് ഇപ്പൊ സ്റ്റീൽ ബോഡിയാ. അല്ല, ഞാൻ കല്യാണം കഴിക്കുന്ന അല്ല, ഞാൻ
ജിമ്മ് പോയിട്ടാണോ? ജിമ്മ് പോവാറുണ്ട്?
ജിമ്മിൽ പോകുന്നുണ്ട്.
ഉം ഉം.
കല്യാണം കഴിച്ച സമയത്ത് നാപ്പത്തേഴ് കിലോ ഉള്ളു, ഇത്രേ ഉള്ളായിരുന്നു.
ആണോ?
പുള്ളീനെ കല്യാണം കഴിച്ചുകൊണ്ട് തന്നെ ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് മറ്റേ മരുന്നൊന്നും കഴിച്ചില്ല. അല്ലാതെ ഞാൻ തൊണ്ണൂറ് കിലോ വരെ വന്ന് വെയിറ്റ്. എന്നിട്ട് അവർ മരുന്നൊക്കെ തരാൻ നേരം ഞാൻ ഒരു മരുന്നും കഴിച്ചില്ല.
ഓ ഓ.
കാര്യം ഇനിയും വണ്ണം വെച്ചാൽ ഞങ്ങൾ മറ്റേ സീറോയും വണ്ണും പോലെ ഇരിക്കും.
ഉം ഉം.
ഞാനിപ്പം രണ്ടു മൂന്ന് മാസമായിട്ട് ജിമ്മിൽ പോകുന്നുണ്ട്.
ആ ആ.
പക്ഷെ ഞാൻ പച്ച പിടിച്ചില്ലേലും അതിന്റെ മുതലാളി പച്ച പിടിക്കുന്നുണ്ട്.
ആ. ഇടക്കിടക്ക് പോകുന്നുണ്ടാവും.
ഫീസ് കൊടുക്കുന്നുണ്ട് കറക്റ്റ് ആയിട്ട്.
ആ പിന്നെ ഞങ്ങളിപ്പം ജോയിൻ ചെയ്ത ദിവസം പൈസ കൊണ്ട് കൊടുക്കും, പിന്നെ പത്ത് ദിവസം പോകത്തില്ല, പിന്നെ രണ്ടു ദിവസം പോകും.
ആ ആ.
അങ്ങനെ ഭയങ്കര മടിയാ.
ഓ, അവർക്ക് നല്ല ലാഭമാ.
ഞങ്ങൾ തന്നെയാ ജിം പാർട്ട്നേഴ്സ്, അതുകൊണ്ട് ഞങ്ങൾ തന്നെ ഭയങ്കര മടിയാവും. ഞാൻ ചോദിച്ചു ഇന്ന് പോണ, അപ്പൊ പുള്ളി പറയും ഇന്ന് പോണ നാളെ പോവല്ലേ, നാളെ ആവുമ്പോ പറയും നാളെ മഴയല്ലേ, മറ്റന്നാൾ, അങ്ങനെ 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 നീട്ടി വെക്കും.
നാളെ. ആ ആ. അപ്പൊ നിങ്ങള് അപ്പൊ പൂച്ചക്കണ്ണുള്ള പെണ്ണിനെ കിട്ടിയില്ല. അപ്പൊ രണ്ടുപേരും കൂടി പ്രണയിച്ച് എങ്ങനെയാണ് ഒന്ന് കെട്ടിയത്?
ഇല്ല, ആ സംഭവം ആ സംഭവം
ആ ഒരു സംഭവം ഒന്ന് പറ.
അത് ഗൾഫിൽ ഗൾഫിൽ നിന്ന്
ഞാൻ പ-
ആ
ടിക്ടോക്ക് വന്നു. പിന്നെ ടിക്ടോക്ക് വന്ന് ഞാൻ പിന്നെ ആ സമയത്ത് കുറച്ച് മാരിയുടെ ഫിഗറൊക്കെ ഇടുമായിരുന്നു.
ആ ആ ആ ആ
അപ്പൊ ഞാൻ നാട്ടിൽ വന്നപ്പോ എൻ്റെ ഒരു കൂട്ടുകാരൻ ആ മാരിയുടെ ഫിഗർ ചെയ്ത വീഡിയോക്ക് എന്നെ പള്ളീന്റെ വാതിൽക്കൽ വെച്ച് കണ്ടപ്പോ നിർത്തി മറ്റേ ഡുവറ്റ് ഇടുമല്ലോ.
ആ ആ ആ ആ.
അങ്ങനെ ഇട്ടപ്പോ ആ കൂട്ടുകാരൻ ഇവളുമായിട്ട് പഠിച്ചത് എന്തായിരുന്നു. അപ്പൊ പുള്ളിക്കാരി എൻ്റെ വീഡിയോ കണ്ട് അത് അവൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് അച്ചു എന്ന് പറഞ്ഞ ആ പയ്യനല്ലേ നാട്ടിലുണ്ടോ എന്നൊക്കെ ചോദിച്ച്.
ഉം ഉം. ഉം ഉം. ഉം ഉം.
അങ്ങനെ ഞാൻ കണ്ട് ഒരു ദിവസം ഫോൺ നമ്പറൊക്കെ വാങ്ങിച്ച് ഞാൻ പിന്നെയും ഗൾഫിൽ പോയി.
ഉം ഉം.
ഗൾഫിൽ പോയി കഴിഞ്ഞപ്പോ ഒരു ദിവസം ഞാൻ ചുമ്മാ ഗൾഫിലിരുന്ന് ബോറടിച്ചപ്പോ വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, എന്നെ ഇഷ്ടമാണ് ഇഷ്ടമല്ലേ ഇപ്പൊ പറയണം.
ഉം ഉം ഉം.
അപ്പൊ പറഞ്ഞ് ഇല്ല, എനിക്ക് വേറൊരു ചെറുക്കനെ ഇഷ്ടമാണ്.
ഉം ഉം.
ഏ
വേറെ ലൈൻ ഉണ്ട്.
നമ്മൾ മറ്റേ
ആ
ആ ആ.
സത്യസന്ധ, നമ്മൾ ഒരാളെ ഇഷ്ടപ്പെട്ട അയാളെ കല്യാണം കഴിക്കണമെന്നുള്ള
പക്ഷെ എനിക്ക് എൻ്റെ അടുത്ത് പറയാ, എനിക്ക് അച്ചുവിനെ ഇഷ്ടമല്ല എന്ന് പറയാൻ പറ്റത്തില്ല എന്ന്.
അങ്ങനെ പറഞ്ഞ
അങ്ങനെ
അപ്പൊ എന്റെ മൈ
അങ്ങനല്ല
പറഞ്ഞു.
ആ പറഞ്ഞു പറഞ്ഞ് അപ്പൊ എന്റെ മൈൻഡിൽ വന്ന് ഞാൻ ഇപ്പൊ പൊളിച്ചു കൊടുക്കാം.
അങ്ങനെയല്ല അങ്ങനെയല്ല
നേരെ ഇവരുടെ ഉമ്മാനെ വിളിച്ചു.
അങ്ങനെയല്ല.
ആ ആ
ഞാൻ പറഞ്ഞെന്താ പറയാ, ഈ പുള്ളീനോട് ഇഷ്ടമാന്ന് പറയുന്നതിന് മുന്നേ കണ്ടിരുന്നെങ്കിൽ ഞാൻ ഇഷ്ടമാന്ന് പറഞ്ഞേനെ.
ആ. ഞാൻ ഇഷ്ടാണെന്ന് പറഞ്ഞേനെ.
ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? പുള്ളി ആണെങ്കിൽ ഉടനെ കൊള്ള കുറെ കള്ളത്തരം. ഞാൻ ഈ ഒമ്പത് വർഷമായിട്ട് വേറെ ഒരാളെ സ്നേഹിക്കാതെ ഞാൻ അറിഞ്ഞ അതിൻ്റെ ഇടയിൽ ഏഴെട്ട് പെമ്പിള്ളേരായിട്ട് ലൈനൊക്കെ ഉണ്ടായിരുന്നു.
ഒമ്പത് വർഷമായിട്ട് വൺ സൈഡ് ആയിട്ട് പ്രണയിച്ചു.
അങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ്. അപ്പൊ ഞാനത് വിശ്വസിച്ചു, ഇത്രയും സ്നേഹിച്ച്.
ഉം ഉം.
അപ്പൊ എനിക്ക് ഒരു ഇത് കൺഫ്യൂഷൻ, അതായത് അങ്ങനെയല്ല, പുള്ളിയെ കണ്ടില്ലായിരുന്നെങ്കിൽ ആ നോക്കാന്നുള്ള
അതെ. നല്ല ആ, കാരണം ഇത്രയും എന്നെ സ്നേഹിക്കുന്ന ഒരാൾ ഒൻപത് വർഷമായിട്ട്.
പക്ഷെ സ്നേഹിക്കുന്ന ആ അപ്പൊ ഈ ഇടയ്ക്ക് ഞാൻ എനിക്ക് മറ്റേ പുള്ളി ഒരു ഫോൺ തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോ വിളിക്കും.
ആ ആ ആ.
ഈ ടൈം നോക്കി തന്നെ പുള്ളി അച്ചു വിളിക്കും.
ആ ഫോണില്.
ആ അപ്പൊ ഫോൺ എൻഗേജ്.
ആ
അപ്പൊ ആരെയാ വിളിക്കുന്നത്? ഞാൻ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ലൈനുണ്ട്, ആ ലൈനുമായിട്ടാ വിളിക്കും.
ആ ആ
ഞാനങ്ങ് സത്യസന്ധമായിട്ടെല്ലാം പറഞ്ഞു.
ആ ആ.
അപ്പൊ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് നടന്ന്. രാവിലെ ഇപ്പൊ എന്റെ ഫോൺ കാണുന്നില്ല. ആ വെച്ച സ്ഥലം ഉൾപ്പെടെ ഈ പുള്ളിക്കാരൻ എൻ്റെ ഉമ്മയെ വിളിച്ച് പറഞ്ഞു കൊടുത്ത്.
ആണോ?
ഉമ്മ അതെടുത്ത് ഇടിച്ച് പൊടിച്ച് പ- ചമ്മന്തിയാക്കി വെച്ച് തന്ന്.
ആ ആ ആ
അന്നോട്ട് പിന്നെ എനിക്ക് ഫോണൊന്നും ഇല്ല. അപ്പൊ തൊട്ട് എനിക്ക് ദേഷ്യം, എന്റെ ലൈൻ പൊട്ടിച്ച ആള് എന്നുള്ള ഒരു മൈൻഡൊക്കെയാ.
ആ ആ. അപ്പൊ ദേഷ്യം വന്നു അന്നേരം തൊട്ട്.
ആ ദേഷ്യമൊക്കെ വന്നു. അങ്ങനെ കഴിഞ്ഞിട്ട് ഒരു ദിവസം ഉമ്മച്ചി പറഞ്ഞത് ദേ ഒരാള് വന്ന് കാണാനെന്ന്. ഞാൻ നോക്കിയപ്പോ മറ്റേ വെള്ള ജുബായും എല്ലാ സെറ്റപ്പൊക്കെ ഇട്ട്
ഉം ഉം.
ഒരാളെ കണ്ടിട്ട് വരുവാ.
ആ
വേറെ എവിടെ പോയി ഒരു പെണ്ണ് കണ്ടിട്ട് എൻ്റെ വീട്ടിലോട്ട് വന്നയാ. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഈ പുള്ളി.
ആ ആ.
അപ്പൊ പുള്ളി ഇങ്ങനെ നിൽക്കുന്നു. എൻ്റെ അടുത്ത് ഞാൻ ഉമ്മച്ചി പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഇച്ചിരി സംസാരിക്കും, ഞാൻ വെള്ളം എടുത്തോണ്ട് വരാന്ന് പറയും.
ആ, ആ.
അപ്പൊ എങ്ങനെ എൻ്റെ കാര്യം? ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വേറെ ലൈനുണ്ട്, അപ്പൊ താല്പര്യമില്ല.
ഉം, ഉം.
ഞാൻ പറഞ്ഞു താല്പര്യമില്ല.
ഉം.
എന്നാ ശരി ബൈ എന്നൊക്കെ പറഞ്ഞു മറ്റേ വണ്ടി എടുത്ത് ഇങ്ങനെയൊക്കെ ആക്കി ഇറങ്ങി. അപ്പൊ ഉമ്മ പറയാ മോനെ മോനെ പോവല്ലേ എന്ന് വിളിച്ച്.
സിനിമാ സ്റ്റൈലില്.
ഞാൻ പറഞ്ഞു രസ്ന കലക്കിയതുണ്ടെന്ന്.
ആ, ആ.
അപ്പൊ അത് വന്ന് കുടിച്ചിട്ട് പിന്നെ ഇറങ്ങിപ്പോയി.
അത് നേരെ പോയാലും ആ, ആ.
ആ പോയിട്ട് തിരിച്ചു വന്ന് ആ വണ്ടി മറ്റേ പാളിപ്പിച്ചൊക്കെ
പിന്നെ ജ്യൂസും കൊണ്ടുവന്ന് നിൽക്കുവാ. ഞാൻ മിററിൽ കൂടി നോക്കിയപ്പോ ഇങ്ങനെ ജ്യൂസും കൊണ്ടിരിക്കുന്നു. അപ്പൊ വൺ
തിരിച്ചു വന്ന് ജ്യൂസും കുടിച്ചു പോയി.
ആ, ആ.
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പുള്ളി ഗൾഫിലേക്ക് പോയി, എനിക്ക് താല്പര്യം ഇല്ല എന്നൊക്കെ പറഞ്ഞല്ലോ.
ആ.
അപ്പൊ അതിൻ്റെ ഇടയിൽ എൻ്റെ ആ ലൈന് ബ്രേക്കപ്പ് ആയി. വീട്ടിൽ നിന്ന് ഇടിയൊക്കെ കിട്ടി വേണ്ടാന്ന് വെച്ച് നിന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വേറൊരു ആലോചന വന്നെന്ന്.
അതെ.
അങ്ങനെ അതില് നമ്മൾ സംസാരിച്ച ആ കല്യാണമൊക്കെ എൻഗേജ്മെന്റ് ആയി, എല്ലാം സെറ്റായി.
ഉം, ഉം.
പിന്നെ അത് ബ്രേക്കപ്പ് ആയ കാര്യം ഞാൻ പറഞ്ഞല്ലോ.
ആ, ആ.
ആ സമയത്ത് പുള്ളി പിന്നെ റീ എൻട്രി.
ആ ബ്രേക്കപ്പ് ആയതല്ലേ ഏ, ഒരു കിഡ്നി ആണെന്ന് പറഞ്ഞ് കല്യാണം കഴിക്കില്ല.
ആ അതൊക്കെ ആ ഇഷ്യൂ ഒക്കെ വന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
ആ.
അങ്ങനെ വന്നിട്ടാണ് അത് വേണ്ടാന്ന് വെച്ച് ഇനി സ്വസ്ഥം സമാധാനം എന്ന് വിചാരിച്ച് ഞാൻ നിൽക്കുക. അങ്ങനെ നിന്ന സമയത്ത് നമ്മുടെ ഈ ടിക്ടോക്ക് ഒക്കെ മാറിയിട്ട് റീലായിരുന്നു.
ഉം, ഉം.
അപ്പൊ ഞാൻ ഇൻസ്റ്റയിൽ ഒരു അക്കൗണ്ട് ഉണ്ടല്ലേ എനിക്ക്, അതിൽ ഞാൻ ഫേസ് ഒന്നും റിവീൽ ചെയ്തിട്ടില്ല. ചെറുതായിട്ട് ഇങ്ങനെ കണ്ണ് മാത്രമൊക്കെ ഇട്ട് ഇങ്ങനെയൊക്കെ വൺ സൈഡൊക്കെ കാണിച്ച്.
ഉം, ഉം.
അപ്പൊ അന്ന് വീഡിയോ ഒക്കെ ഇടാൻ പേടിയാ, ആളുകൾ കാണും ഒരു സംഭവമൊക്കെ ഒന്ന് ഇതാ.
ഉം, ഉം.
അപ്പൊ അങ്ങനെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എനിക്കറിയാവുന്ന ഞങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ടിന്റെ അക്കൗണ്ടിൽ പുള്ളിയുടെ ഒരു വീഡിയോ കണ്ട്.
ആ, ആ.
അപ്പം പുള്ളിക്ക് പത്തിരുപത് കെ ലൈക്ക് മറ്റേ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്കൊന്നും ഇല്ല, ചെറിയ പേജാ ആ സമയം പുള്ളിയാ ഇതായിട്ട് നിന്ന.
ആ സമയത്ത് ഉണ്ട്. ആ, ആ.
അപ്പൊ ഞാൻ വെറുതെ ആ ഡുവറ്റ് ചെയ്തതിൽ കയറി പുള്ളിയുടെ അക്കൗണ്ട് കണ്ടുപിടിച്ച് ഞാൻ ഫോളോ ചെയ്ത്. ഫോളോ ചെയ്ത ഉടനെ തന്നെ തിരിച്ച് ഫോളോ ചെയ്തിട്ട് അപ്പൊ മെസ്സേജും വന്ന്, ഇത് ചിന്നു അല്ലേ, ഇതാ പഴയ ചിന്നു അല്ലേ എന്ന് ചോദിച്ചു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, ഇത് എങ്ങനെ കണ്ടുപിടിച്ചെന്ന്.
അതാ മൂക്കിലെ മറുക് വെച്ച് കണ്ടുപിടിച്ച പേരെങ്ങാനും മാറിപ്പോയിരുന്നെങ്കിൽ അത് അത്രയും പേരെ ഫോളോ ചെയ്തിട്ടിരിക്കുവല്ലേ.
ആ. പ്രശ്നായി.
അങ്ങനെ ജസ്റ്റ് മെസ്സേജ് ഒക്കെ അയച്ച് എൻ്റെ അടുത്ത് പിള്ളേരൊക്കെ ആയോ സുഖമായ, എൻ്റെ കല്യാണം ഉറപ്പിച്ചെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇല്ല അത് ഇതേപോലെ വേണ്ടാന്നൊക്കെ വെച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു.
ഉം, ഉം. ആ, ആ. അപ്പൊ ആ കല്യാണം ഏഹ്, ഏഹ്, ഇപ്പം കല്യാണം ഉറപ്പിച്ച് വെച്ചാണോ എന്തെങ്കിലും ഫംഗ്ഷൻ നടക്കുന്നതിന്റെ ഇട- എങ്ങനെയാണത് ബ- പോയത് ആ കല്യാണം?
അത് ഓൾറെഡി അത് എൻഗേജ്മെന്റ് ഒക്കെ നടത്തി വെച്ച് വളയിടിച്ചിൽ ഫംഗ്ഷൻ ഒക്കെ വെച്ച് ഓഡിറ്റോറിയം ഫിക്സ് ചെയ്ത്. അപ്പൊ അങ്ങനെ ചിലർ ഇങ്ങനെ ഫംഗ്ഷൻ വെച്ചിട്ട് പത്ത് മാസം അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് കല്യാണം പറയും.
ഉം, ഉം.
നമുക്ക് അങ്ങനെ പറഞ്ഞായിരുന്നു. അതിലൊരു എട്ടാമത്തെ ഒമ്പതാമത്തെ മാസമായപ്പോഴാണ് ഞങ്ങൾ അതിൽ ക്ലാഷ് ആയിട്ടത് വേണ്ടാന്ന് വെക്കുന്നത്.
ഉം, ഉം.
അങ്ങനെ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ കോളേജിൽ പോകാൻ തുടങ്ങിയേ ഉള്ളൂ. അപ്പോഴാണ് ഫോണിൽ പിന്നെ വാപ്പിച്ചൊരു ഫോണൊക്കെ എടുത്തു തന്നു, അതിങ്ങനെ കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു.
ഉം.
ആ സമയത്താണ് ഈ പുള്ളിയുടെ റീല് കണ്ടതും ഫോളോ ചെയ്തതും പിന്നെ മെസ്സേജ് അയച്ച് അയച്ചപാട് എൻ്റെ അടുത്ത് പറയാണ് ഇപ്പൊ എവിടെയാ പഠിക്കുന്നത്, ഞാൻ ഈ കാര്യമൊക്കെ പറഞ്ഞു.
ഉം, ഉം.
അപ്പം പുള്ളിക്ക് മനസ്സിലായി ഒരു ചാൻസ് ഉണ്ട്, ഇതേപോലെ അത് നടക്കത്തില്ല, അത് വേണ്ടാന്ന് വെച്ചെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ എനിക്കൊന്ന് കാണാൻ പറ്റുമോ, ഇപ്പൊ നാട്ടിലുണ്ട്, ഞാൻ വിസ പുതുക്കാൻ വന്നയാ എന്ന് പറഞ്ഞു.
ആ, ആ. ആ, ആ. ആ, ആ. ആ, ആ.
ഞാൻ പറഞ്ഞ് വരുന്നതിനെന്താ വന്നോന്ന് പറഞ്ഞു. കോളേജിന്റെ സ്ഥലം പറഞ്ഞു കൊടുത്ത്.
ഉം, ഉം.
അപ്പൊ ഞാൻ വെറുതെ പറഞ്ഞായിരിക്കും എന്ന് പറഞ്ഞാൽ അന്ന് കോളേജിൽ പോയി ഞാൻ കൊച്ചുവരെ ഉള്ളായിരുന്നു.
ഉം.
നോക്കുമ്പോ കറക്റ്റ് മറ്റേ വെള്ളയും വെള്ളയൊക്കെ ഇട്ട് വടിവെട്ട ഡ്രസ്സൊക്കെ ഇട്ട് വാതൊക്കെ വന്ന് നിൽക്കുന്നു.
ഉം, ഉം. കെട്ടിട്ടിട്ട് വന്നേക്കുവാ.
ഞാൻ ഒരു കൂട്ടുകാരുടെ അടുത്ത് ഇതാടി ഞാൻ പറഞ്ഞു ഇക്ക വരൂന്ന് പറഞ്ഞു.
ആ, ആ.
അങ്ങനെ വന്ന് കണ്ട് കണ്ട ഉടനെ തന്നെ ഇവരുടെ ബന്ധുക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ വിളിച്ച് എന്നെ കൊണ്ടുവന്ന് കാണിച്ച് കല്യാണം കഴിക്കണമെന്നായി.
ഉം.
പിന്നെ ഞാൻ പറഞ്ഞു ഞാനൊന്ന് ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് റിലാക്സ് ആയിട്ട് അത് അതൊന്നും വരത്തില്ല.
ആ. ആ, അതെ.
എൻ്റെ അടുത്ത് ഇങ്ങനെ പറയാം, എൻ്റെ കൂടെ വന്നാൽ ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗൊക്കെ അടിച്ച് ആ എൻ്റെ അടുത്ത് ഇങ്ങനെ ഞാൻ ഇത്ര വർഷം ഒമ്പത് വർഷമായിട്ട് നിന്നെ തന്നെയാ സ്നേഹിക്കുന്നത്, ഞാൻ അറിഞ്ഞ ഇതിന് വേറെ കുറെയൊക്കെ ഉണ്ടെന്ന്.
ഉം. ഭയങ്കര കൺവിൻസ് ചെയ്തു. എന്നാലും ഉള്ളിന്റെ ഉള്ളില് എന്താ പറയാ, ആ, ചിന്നുവിനോട് തന്നെയായിരുന്നോ? ഉള്ളിന്റെ ഉള്ളിലൊരു സ്നേഹം ഉണ്ടല്ലോ വേറെയൊക്കെ വായി നോക്കുമ്പോഴും.
എല്ലാരും ഒരേപോലെ. ഇപ്പഴാ കല്യാണം കഴിഞ്ഞതിന് ശേഷം
ചിന്നു മാത്രം.
അങ്ങനെ അത് രസമുണ്ട്. അങ്ങനെ കുറെയൊക്കെ സംസാരിച്ച് ഞാൻ വീട്ടിലെത്തുന്നതിന് മുന്നേ പുള്ളിക്കാരി പു- വീട്ടിലെ ആൾക്കാരെയൊക്കെ പെണ്ണ് ചോദിച്ച് വീട്ടിൽ വിട്ട്. ഞാൻ ഓട്ടോയിൽ അവിടെ എത്തിയില്ല.
ആ ആ വീട്ടുകാരെ ആ.
ഞാൻ എത്തുന്നതിന് മുന്നേ തന്നെ ഇവരുടെ വീട്ടിൽ നിന്ന് ഫാമിലിയിലുള്ള ആൾക്കാരെയൊക്കെ പെണ്ണ് ചോദിച്ച് വീട്ടിൽ വിട്ട്. അപ്പൊ ഇവരൊക്കെ പറഞ്ഞ അവളുടെ ചോദിച്ചാൽ ഇത്രയും പ്രശ്നമൊക്കെ വന്നോണ്ട് ഇനി അവള് നോക്കിയിട്ട് തീരുമാനിക്കട്ടെ എന്ന്.
ഉം.
പിന്നെ ഒരു രക്ഷയില്ല. പുള്ളിയുടെ വക ആ ഓരോ ദിവസം ഓരോരുത്തരെ വീട്ടിൽ വിടുക. വഴി വെച്ച് കാണുമ്പോ അവരെ കൊണ്ട് പറയിപ്പിക്കല്, ഇവരെ കൊണ്ട് പറ അങ്ങനെ പറഞ്ഞ് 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 ലാസ്റ്റ് പുള്ളി ആത്മഹത്യാ ശ്രമം വരെ എൻ്റെ അടുത്ത് ക്രിയേറ്റ് ചെയ്ത്.
ഉം ഉം. ആണോ?
എനിക്ക് അന്നറിയത്തില്ല കാര്യം. അന്ന്
അതെല്ലാരോടും ചെയ്യുന്നത്.
ഈച്ച. പക്ഷെ എന്നാലും ഒരു പ്രത്യേക ഇഷ്ടം ഇങ്ങോട്ടായിരുന്നു.
പിന്നീട് പെണ്ണങ്ങാടെ കിട്ടാതിരിക്കുവായിരുന്നു സംഭവം.
ഇപ്പൊ അങ്ങനെ പറഞ്ഞേ പറ്റൂ.
പെണ്ണ് കിട്ടാതിരിക്കുവായിരുന്നു.
അല്ല, പ്രത്യേക വിഷയം ഇവളോടായിരുന്നു പറഞ്ഞേ പറ്റൂ.
പറ്റണമല്ലോ.
ആ, ഇല്ലെങ്കിൽ എന്റെ കാര്യത്തിൽ തീരുമാനം.
അപ്പൊ അങ്ങനെ സംഭവം എനിക്ക് അറിയത്തില്ല.
ആ
ക്യാൻവാം എന്ന് പറഞ്ഞിട്ട് പൂച്ചക്കൊക്കെ വിരളകുന്നൊരു മരുന്നുണ്ട്.
ആ ആ
എനിക്ക് അന്ന് അതൊന്നും അറിയത്തില്ല. അതിനൊരു ഫോട്ടോ ഇങ്ങനെ പിടിച്ചിട്ട് മുറി കയറി ഇന്ന് സെൽഫി ഇട്ട് ഇപ്പൊ ഇത് കുടിക്കാൻ പോവാ ലൈവില് പോയിട്ട് ഫേസ്ബുക്കിൽ.
ആ ആ ആ.
എന്നിട്ട് എന്നെ ഇഷ്ടമെന്ന് പറയണ ഈ കല്യാണം
പൂച്ചയെ കൊല്ലുന്ന മരുന്നാണോ?
അല്ല, പൂച്ചക്ക് വേറെ ലീവാൻ
അല്ല, പൂച്ചക്ക് വിരയൊക്കെ ഇളകുന്ന
ആ ആ ആ ആ ആ.
ചെയ്യുന്നു.
എനിക്കറിയത്തില്ല. അതെന്തോ വിഷമുള്ള മരുന്നാണ് ഞാൻ വിചാരിച്ചത്. അത് എടുത്ത് കൈ പിടിച്ചോണ്ട് നിന്നിട്ട് ഞാൻ ഇതിപ്പോ കുടിച്ച് മരിക്കും, മരണത്തിന് കാരണം ഞാനാണെന്ന് പറയും. അത് കേട്ടപ്പോ എന്റെ പൊന്നെ ഞാൻ പേടിച്ചു. ഞാൻ പറഞ്ഞു എന്നാ ശരി സമ്മതിക്കാന്ന് പറഞ്ഞു.
ഭീഷണിപ്പെടുത്തി സ്നേഹിപ്പിച്ചതല്ലേ?
ആ ഭീഷണി പെടുത്തി കല്യാണം കഴിച്ചു.
അല്ല, ഞാൻ ബസ് സ്റ്റാൻഡിലൊക്കെ എങ്ങനെയാണെന്നറിയാവോ, വിക്സും കൊണ്ട് പോവും.
ആ ആ ആ ആ ആ ആ
വിക്സ് പോക്കറ്റിൽ ഇട്ടുകൊണ്ട് പോവും. എന്നിട്ട് ഞാൻ ഈ പോക്കറ്റിൽ കൈയിട്ട് ഈ വിരലിന്റെ തുമ്പത്താക്കും.
ആ
എന്നിട്ടിപ്പോ ഒരു പെണ്ണ് കുറെ ദിവസം പുറകെ നടക്കണായിരിക്കും. ഞാൻ പറയുക, ഇത്രയും ഞാൻ നടന്ന്, ആ ഇനി ഞാൻ വരുത്തൊന്നും ഇല്ലടോ എന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഇങ്ങനൊക്കെ തീർത്തിട്ട് അപ്പൊ ഇങ്ങനെ വെള്ളം ഒഴിക്കും വിക്സ് തേക്കുമ്പോ.
ആ ആ ആ ആ
ഞാൻ പോവാന്ന് പറയും. അപ്പൊ പെണ്ണ് പറയും, വന്നോ നാളെ തൊട്ട് വന്നോ ഇക്ക, സാരമില്ല എന്ന് പറയും.
ആ. ആണോ? വിക്സ് എടുത്ത് ഇങ്ങനെ പിന്നെ ഉരയ്ക്കും.
അതറിയരുത്, ഓവറാകരുത്.
ആ
ഓവറായാൽ ഇവിടെ മറ്റേ വിക്സിന്റെ ഇത് വരും.
എല്ലാത്തിനും ഓരോ കണക്കുണ്ട്.
ഇതൊരു കണക്കുണ്ട്.
ആ ആ ആ ആ.
എടുത്തിട്ട് ഇങ്ങനെ അടുത്തുകൂടി ഇങ്ങനെ പോയാൽ മതി. അപ്പൊ കണ്ണീന്ന് ഇങ്ങനെ ഒഴുകും. നമ്മൾ ഡയലോഗ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും വരുന്നത്.
അപ്പൊ അപ്പൊ കരയുന്നേന്ന് വിചാരിക്കും.
ആ, അപ്പൊ ആ പെണ്ണ് പറയും, ഇല്ലിക്ക നാളെ തൊട്ട് വന്നോ, സാരമില്ല, വിഷമിക്കണ്ട എന്നൊക്കെ പറയും. പിന്നെ ലൈനായി.
ഇ- ഇതൊക്കെയല്ലേ മോട്ടിവേഷൻ
പക്ഷെ ആ
വിക്സ് കിട്ടാഞ്ഞിട്ട് ഞാൻ ജ്യൂസ് കടയിൽ കയറി ഓറഞ്ചിന്റെ തൊലി എടുത്ത് ചീറ്റിച്ചിട്ടുണ്ട്.
ആൾക്കാർക്ക്.
അത്രയും വല്ലതും ഉണ്ട്.
അല്ല ആ
ഈശ്വര, ഇതൊക്കെ ആൾക്കാര് കേട്ടാലേ പുതിയ ടിപ്പാ ഇതൊക്കെ.
മ- വലിയ ടിപ്പുകളാ, വലിയ കില്ലാടി തന്നെയായിരുന്നു. അല്ല ആ പെൺപിള്ളേരൊക്കെ രക്ഷപ്പെട്ട്, ഞാൻ പെട്ട്
ഉം ഉം. ആ, ശരിക്കും പെട്ടില്ലല്ലേ?
പെട്ട് ഏകദേശമൊക്കെ പെട്ട പോലെ ആയിരുന്നു.
പെട്ടെന്ന് എനിക്കാകെ ഒരു കാട്ടിപ്പോക്കുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
കാട്ടി പോകല്ലേ ഇപ്പൊ വീട്ടിൽ നിൽക്കുന്ന കാണാം.
ആ ആ ആ. ശരിക്കും പെട്ടില്ലല്ലേ?
പെട്ട് ഏകദേശമൊക്കെ പെട്ട പോലെ ആയിരുന്നു.
പെട്ടെന്ന് എനിക്കാകെ ഒരു കാട്ടിപ്പോക്കുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
കാട്ടി പോകല്ലേ ഇപ്പൊ വീട്ടിൽ നിൽക്കുന്ന കാണാം.
ആ ആ
ഇപ്പൊ അഞ്ചു മിനിറ്റ് ചായ കുടിക്കാനാന്ന് പറഞ്ഞ് പോകുന്ന കാണാം.
ഉം ഉം.
പിന്നെ വിളിക്കുമ്പോ അച്ഛനെ കാണത്തില്ല.
ആ.
പിന്നെ മുപ്പത് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോ കിട്ടുന്നത്.
ആണോ?
നിന്ന് നിപ്പിന് എവിടെയെങ്കിലുമൊക്കെ തോന്നുന്നിടത്ത് അങ്ങ് അങ്ങ് പോകും.
അപ്പൊ പറഞ്ഞിട്ട് പോണ്ടേ ഇവിടെയാണെന്ന്?
ആദ്യമൊന്നും എന്നെ വിടത്തില്ലായിരുന്നു.
ഇല്ല, പറഞ്ഞാ വിടത്തില്ല.
ഇല്ലേ?
ഇപ്പൊ ഇപ്പൊ രാത്രി രാത്രി വിടുന്നുണ്ട്. അപ്പൊ രണ്ടു മൂന്ന് വട്ടം ഞാൻ രാത്രി എവിടെയാ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി കൂടെ വന്നു.
സമയം കൊടുക്കും.
ആ ആ ആ.
അപ്പൊ ഞാൻ ഈ ശബരിമല റൂട്ടാ മിക്കപ്പോഴും പിടിക്കുന്നത്.
ഉം ഉം.
അവിടെ എൻ്റെ അടുത്ത് ചോദിച്ചു, അപ്പൊ എന്തിനാ ഈ ക്യാമറ എടുത്ത് എല്ലാ ദിവസവും ഇവിടെ കുറെ മ്ലാവല്ലേ ഉള്ളു. ഞാൻ പറഞ്ഞു, നമ്മള് പത്ത് വട്ടം പോകുമ്പോഴായിരിക്കും എന്തെങ്കിലും റയർ സംഭവിക്കുന്നത്.
ആ ആ ആ ആ.
കാരണം ലാസ്റ്റ് ദിവസം ഞാൻ വിളിച്ചു, വിളിച്ചപ്പോ പറഞ്ഞ് വരുന്നില്ല, മ്ലാവിനെ കാണാനല്ലേ, വരുന്നില്ല.
ഉം ഉം.
അപ്പൊ ഞാൻ കൂട്ടുകാരോടും എല്ലാവരോടും ചോദിച്ചിട്ട് ആർക്കും താല്പര്യമില്ല.
ഉം.
കാര്യം എപ്പോഴും എല്ലാരും വന്ന് വന്ന് അവിടെ മ്ലാവേ കാണത്തുള്ളൂ.
ഉം ഉം. അവർക്ക് മടുത്തു.
അത് ഒരു റൂട്ട് ഇരുപത്തഞ്ച് വട്ടം
അത് രണ്ടു മണിയൊക്കെയാ, രാത്രി രണ്ടു മണി ഒരു മണിയൊക്കെയാ.
ആ ആ. ആ.
അങ്ങനെ ലാസ്റ്റ് ഞാൻ ഒറ്റക്ക് ഇറങ്ങുന്ന കണ്ടപ്പോ പറഞ്ഞ എന്നാ ഞാനും വരാന്നും പറഞ്ഞ് ഇവളും കൊച്ചും അപ്പൊ രണ്ട് കൂട്ടുകാർ പറഞ്ഞ ഞങ്ങളും വരാന്നും പറഞ്ഞ് പോയി.
ഉം ഉം. ഉം ഉം.
അപ്പൊ അന്ന് നടന്നതുണ്ടല്ലോ, പിന്നെ എൻ്റെ കൂടെ വന്നിട്ടില്ല.
ഉം. എന്താ?
ആന ഡയറക്റ്റ് വന്ന് വണ്ടി വന്ന് ടച്ച്
ഒരു കൊമ്പൻ.
ആണോ?
ആ,
ടച്ച് ചെയ്ത്. അന്ന് എനിക്ക് വിറവലൊക്കെ പനിയായി. പിന്നെ അന്വേഷിച്ച് ഞാൻ അങ്ങനെ പോവാറ്.
പിന്നെ എവിടെയാണ് പോയേക്ക?
ടൈം കൊടുക്കും, ഇത്ര സമയത്തിനുള്ളിൽ വന്നാ പിന്നെ ഓക്കെ.
പക്ഷെ ഞാൻ
ഇപ്പൊ
ആ ആ.
ധൈര്യത്തിൽ നിന്ന് എന്നിട്ട് എന്റെ
ആ.
നൈറ്റിൽ നിന്ന് വണ്ടി മൊത്തം വണ്ടി മൊത്തം കുലുങ്ങുമായിരുന്നു.
കാല് കിടന്നിങ്ങനെ അടിക്കുവാ ക്ലച്ച്.
ആ ആ.
അതിനുശേഷം പിന്നെ ഞാൻ അങ്ങനെ പോയിട്ടില്ല.
ഞാൻ കുലുങ്ങുന്നിട്ട് ആന ഓടി.
പേടിച്ചു പോയില്ലേ?
ആന വിചാരിച്ചെന്തോ ജീവിയായിരിക്കും.
ആന ഫ്രണ്ടിൽ വന്നിങ്ങനെ തുമ്പിക്കൈ കൊണ്ട് തൊട്ടിട്ട് ആന തിരിഞ്ഞോടി കാട്ടിലോട്ട് കയറി. അപ്പൊ ഇവരൊക്കെ ഇരുന്ന് കൈ അടിക്കുന്നു.
ശരിയാണോ?
അപ്പൊ കൂടെ ഇരുന്നവനെ കാണുന്നില്ല. ഉടനെ ഒരു പുതപ്പിന്റെ അടിയിൽ ഇരുന്നിട്ട് പറയും എന്തായാലും മരിക്കും, ഒന്നും കാണണ്ടാന്ന് വെച്ച് കയറി ഇരുന്നതാണ്.
ചവിട്ടി ചവിട്ടുന്നത് കാണണ്ടല്ലോ എന്ന് പറയും. ഞാൻ അങ്ങനെ ഞാൻ പിന്നെ
പക്ഷെ അന്ന് എന്റെ ചാനൽ മോണിറ്റൈസ് ആയി ആ ഒരൊറ്റ വീഡിയോ.
ആ ആന വന്ന ആ
ആ
ഓ
വീഡിയോയില് മില്യൺ അടിച്ചോ?
മില്യൺ അടിച്ചില്ല.
ആ ആ.
അതിന് മുമ്പേ ഉള്ള പാർട്ട് വണ്ണ് ഒരു എഴുപത്തേഴ് കെയും ഈ ആനയുടെ പാർട്ട് ടു രണ്ട് ദിവസമായിട്ടാ പോയത്.
ഉം. ഉം ഉം.
ആനയുടെ പാർട്ട് ടു ട്വന്റി കെയും അടിച്ചപ്പോഴത്തേക്കും four four thousand watching hour complete ആയി.
മോൺ അപ്പൊ മോണിറ്റൈസ്ഡ് ആയി.
ആ
ചക്ക വീണ് പോയല്ലേ എന്ന് പറഞ്ഞ പോലെ.
ആ ആ. അപ്പൊ ഇപ്പൊ ഭയങ്കര കൺട്രോളിങ് ആണോ ചിന്നു?
അല്ല, കൺട്രോളിങ് എന്നല്ല, ഞാൻ അത് പറയാം ഞാൻ പറയാം.
കൺട്രോളിങ്
ആ.
പുള്ളി ശരിക്കും പറഞ്ഞാൽ എന്റെ മൂത്ത മോനെ പോലെ തന്നെ.
ആ ആ.
പുള്ളീനെ ഞാൻ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ അലമ്പാ.
കൈവിട്ട് പോയി.
ആ അതായത് പുള്ളിക്ക് അതിന്റെ ലൈഫ് എങ്ങനെ നോക്കണം അങ്ങനത്തെ ഒന്നും അറിയത്തില്ല. പിള്ളേരെ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും.
ഉം ഉം.
ഇപ്പൊ ഒരു ഒരു കോടി രൂപ കൈ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് തീർത്തു തരും. അങ്ങനത്തെയൊക്കെ മൈൻഡ് സെറ്റാ പുള്ളിക്ക്.
ആ ആ.
അങ്ങനെ സേവിങ്സ്, വീട് വെക്കണം, ആ, അങ്ങനത്തെ മൈൻഡൊന്നും ഇല്ല, ചിന്തയൊന്നുമില്ല.
അങ്ങനത്തെ ചിന്തയൊന്നുമില്ല.
എന്ന് വെച്ചാ ഞാൻ ഒരു കോടി രൂപ തീർക്കുന്ന ഞാൻ പ്രാവ് ആട്.
പറയട്ടെ, പുള്ളി ഇങ്ങനെ നിക്കുന്ന നിപ്പിന് കാണാതെ പോകുന്നതിന് വേണ്ടി ഞാൻ ഇരുപത് ആ മറ്റേ കോഴി, താറാവ്, ഗൂസ്, പ്രാവ്, പൂച്ച, വീട് ശരിക്കും ഒരു മൃഗശാല പോലെ എല്ലാത്തിനെയും വാങ്ങിച്ചു കൊടുത്തിട്ട് എല്ലാം വാങ്ങിച്ചു കൊടുത്തു.
ആ ആ ആ. എല്ലാം വാങ്ങിച്ചു കൊടുത്തേക്ക നോക്കാൻ.
ഇതിനെ നോക്കിക്കൊണ്ട് നിക്കട്ടെ എന്നുള്ള രീതിയിൽ എല്ലാം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പോക്കൊക്കെ പയ്യെ കുറഞ്ഞ് അത് നിക്കുന്ന നിപ്പിനായിരിക്കും ചിലപ്പോ ഞാൻ എവിടാ, ഞാൻ ഇന്നിക്കയുടെ വീട്ടിലുണ്ട്, ഞാൻ ഇന്നിടത്താ, ഞാൻ ഇന്ന ശബരിമലയിൽ നിൽക്കുക വീഡിയോ എടുക്കാൻ, അങ്ങനെയൊക്കെയാ പെട്ടെന്ന് മുങ്ങും.
ഉം ഉം. ഉം ഉം.
അപ്പൊ ഇതൊക്കെ ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ നിൽക്കട്ടെ എന്ന് പറയുമ്പോ പയ്യെ പയ്യെ നല്ല മെച്യൂരിറ്റി ഒക്കെ വന്നു തുടങ്ങിയാണ്.
ഉം ഉം.
അല്ല, എനിക്കൊരു ഇത് വെച്ചിട്ടുണ്ട്, എന്താണ് രാത്രി ഇപ്പം പത്ത് മണിക്ക് പോകുവാണെങ്കിൽ രാവിലെ എത്തണം.
ഉം ആ.
അങ്ങനെ പോയിട്ട് വരാൻ പോണ കാട് എനിക്ക് പത്തനംതിട്ടയേ ഉള്ളൂ. അതാണ് ഞാൻ അവിടെ തന്നെ വ്ളോഗ് എടുത്ത്.
ഞാൻ ടൈം കൊടുക്കും. ഞാൻ രാവിലെ കണ്ണു തുറക്കുമ്പോ ഇവിടെ വരണം.
ഇപ്പൊ വയനാടാ മൂന്നാറൊക്കെ പോണ അഞ്ചു മണിക്കൂർ ആറ് മണിക്കൂർ എടുക്കും
ആ ആ. ആ ആ.
അതല്ല, നമ്മൾ ഒരു ദിവസം കൊടുത്താൽ പുള്ളി നാല് ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ പിന്നെ ആ സംഭവം ഒന്ന് പയ്യെ കുറച്ച്, അപ്പൊ കുഴപ്പമില്ല.
ആ ആ. അ- എന്നാലും ഏ, ശരിക്കും പറഞ്ഞാ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി ആണോ ഇഷ്ടം?
വീഡിയോഗ്രാഫി.
ആ, വീഡിയോഗ്രാഫി.
വ്ളോഗൊക്കെ ചെയ്യും അവിടെ.
ആ ആ.
ഇപ്പം ഇപ്പൊ.